നമസ്കാരം. ഒരു ലോഡ് ബുക്ക് വന്നിട്ടുണ്ട്. ഈ ആഴ്ച നമ്മൾ ഹിസ്റ്ററി പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് നീക്കി വയ്ക്കാൻ. ഇതിപ്പോൾ ഒരാഴ്ച കൊണ്ട് വായിച്ചു തരാൻ സാധ്യതയില്ല, എന്നാലും ഇത്തരം പുസ്തകങ്ങൾ ഒരുമിച്ച് ഓർഡർ ചെയ്താണ്. അതിലൊരു നാലഞ്ച് ബുക്ക് കൂടി വരാനുണ്ട്. അതുപോലെ തന്നെ ഈ രീതിയിൽ പുസ്തകങ്ങൾ എടുക്കാൻ എന്നെ പ്രേരിപ്പിച്ചൊരു പുസ്തകമുണ്ട്, ഓട്ടോമാൻ എംപയറിനെ കുറിച്ച് മാർക്ക് ബെയർ എഴുതിയിട്ടുള്ള ഓട്ടോമാൻസ് കാൻസ് സീസേഴ്സ് എംപറേഴ്സ് എന്ന് പറഞ്ഞ പുസ്തകം. അതിനെപ്പറ്റി ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഭംഗിയായിട്ട് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രവും സാംസ്കാരിക സാമൂഹിക ചരിത്രവും കവർ ചെയ്തൊരു പുസ്തകമായിരുന്നു ആ പുസ്തകം. അപ്പം അത് എൻ്റെ ഫ്ലാറ്റിലായതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ പുസ്തകം മുഴുവനായിട്ട് വായിക്കണമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു പുസ്തകമാണ്. അപ്പം അതിൻ്റെ അതടക്കം ഇതിലെല്ലാ പുസ്തകങ്ങളുടെയും ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു എക്സസൈസ്, ഇത്രയധികം പുസ്തകങ്ങൾ ഒരുമിച്ച് വാങ്ങുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളോട് ചെയ്യുന്നതിൻ്റെ ഒരു ഉദ്ദേശം, ചരിത്ര പഠനം എങ്ങനെ ആയിരിക്കണം, ചരിത്ര പഠനത്തിൻ്റെ പ്രാധാന്യം എന്താണ്, അതുപോലെ തന്നെ എങ്ങനെ ചരിത്രത്തെ സമീപിക്കണം തുടങ്ങിയ വളരെ വലിയ വലിയ സംശയങ്ങൾ നമുക്കുണ്ട്. അപ്പം നമുക്കറിയാം, ചരിത്രം നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലുണ്ട്, നമ്മുടെ സ്കൂൾ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് ചരിത്ര പഠനം നടക്കുന്നുമുണ്ട്. പക്ഷേ കൃത്യമായി ചരിത്രത്തെ സമീപിക്കാൻ എത്രത്തോളം നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഇപ്പൊ ജോർജ് സാന്റാന പറഞ്ഞിട്ടുണ്ട്, those who don't learn history are damned to repeat it. ചരിത്രം മര്യാദയ്ക്ക് പഠിക്കാത്തവരത് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശപിക്കപ്പെട്ടവരാണ് എന്നുള്ളൊരു വാക്കുണ്ട്. പക്ഷേ ഈ ചരിത്രം ഉണ്ടാക്കുന്നത്, അതായത് ചരിത്ര നിർമ്മിതിയിൽ പങ്കെടുക്കുന്നതും വലിയ രീതിയിൽ ചരിത്രത്തെ മാറ്റിമറിക്കാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്ന ആളുകളുടെയൊക്കെ എണ്ണം കുറവാണ്. പക്ഷെ അവർ മാത്രം പഠിച്ചാൽ പോരാ ചരിത്രം. ഇപ്പൊ പഴയ കാലഘട്ടത്തിലാണെങ്കിൽ എല്ലാ ആളുകളും തുല്യരല്ലല്ലോ, അല്ലെങ്കിൽ ലോകത്തിന്റെ നടത്തിപ്പിൽ സമൂഹത്തിലെ ന്റെ നിലനിൽപ്പിലൊന്നും എല്ലാവർക്കും തുല്യമായ പങ്കൊന്നുമല്ല ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എല്ലാവരും തുല്യരാണെന്നുള്ള ആശയം മിക്ക ആളുകളും അംഗീകരിച്ചിരുന്നുമില്ല. അപ്പൊ ആ കാലഘട്ടത്തെ കുറിച്ചിട്ട് നമുക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ്, നമ്മളെല്ലാവരും വോട്ട് ചെയ്യുന്നവരാണ്, എല്ലാവരും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുന്നവരാണ്. ഈവൻ ജനാധിപത്യം ഇല്ലാത്ത രാജ്യങ്ങളിൽ, ചൈനയിലും മറ്റുമൊക്കെ ജനങ്ങൾക്ക് പങ്കുണ്ട് ആ റെജിമിനെ കൊണ്ട് നടക്കുന്നത്. എന്തായാലും ചരിത്രം പഠിക്കുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ വൾനറബിൾ അല്ലാതാവുക, അല്ലെങ്കിൽ ഗള്ളിബിൾ അല്ലാതാവുക. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കുവാൻ ആളുകൾക്ക് സാധിക്കാതിരിക്കുക. പിന്നെ ഇതിലൊക്കെ മനോഹരമായിട്ടുള്ള മറ്റൊരു വികാരം കൂടെയുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ, നമുക്കൊരു രീതിയിലും ആക്സസ് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ചില രീതിയിലും നമുക്ക് ഡയറക്റ്റായിട്ട് ഈവൻ റിലേറ്റ് ചെയ്യാൻ പോലും പറ്റാത്ത ചില സംസ്കാരങ്ങളുമായിട്ടൊക്കെ നമുക്കൊരു ബന്ധം സ്ഥാപിക്കാൻ, ഒരു വൈക്കാരിയസ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കാനൊക്കെ ചരിത്ര പഠനം സഹായിക്കും. ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ എന്തുകൊണ്ട് ഓർഡർ ചെയ്തു എന്ന് പറയാം. അപ്പോൾ ആദ്യത്തെ പുസ്തകം ജുഡിത്ത് ഹെറിൻ എഴുതിയ Byzantium, surrendering life of The Surprising Life of a Medieval Empire. ഈ പുസ്തകമാണ് ഞാൻ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ബുക്ക് കിട്ടി ഞാനൊരു വായിച്ചൊരു 10-30 പേജായി. അപ്പോൾ ബൈസാൻഡൈൻ എംപയറിനെ കുറിച്ചാണ്. നമ്മൾ ഓട്ടോമൻ സാമ്രാജ്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യം ശരിക്കും ഈ ബൈസാൻഡൈൻ എംപയറിനെ എന്ത് ചെയ്യാണ്, റിപ്ലേസ് ചെയ്യുകയാണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓട്ടോമൻ സാമ്രാജ്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിന് മുമ്പുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ബൈസാൻഡൈൻ എംപയർ. അപ്പോൾ ബൈസാൻഡൈൻ എംപയറിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ സാമ്രാജ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത് ഈ രാജാക്കന്മാരെ കുറിച്ചിട്ടും ആ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ഇന്ന് നമ്മുടെ ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മളൊരു കഴിഞ്ഞൊരു 100-200 വർഷങ്ങൾക്കുള്ളിൽ എഴുതപ്പെട്ടിട്ടുള്ള ചരിത്രമൊന്നും വളരെ കൃത്യമായിട്ടുള്ള റിഫ്ലക്ഷൻ ആയിരുന്നില്ല. അത് സ്വാഭാവികമാണ്. കാരണം ഈ മൊണാർക്കികളെയൊക്കെ അബോളിഷ് ചെയ്ത് ഈ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്സ് ഒക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ മൊണാർക്കികൾ മോശമാണ്, അല്ലെങ്കിൽ ഈ മൊണാർക്കികളുടെ ഏറ്റവും മോശമായിട്ടുള്ള ഭാഗങ്ങളായിരിക്കും അത് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മുടെ ചരിത്ര രചനയിലും അതുപോലെ തന്നെ നമ്മുടെ ജനാധിപത്യ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള സംസാരങ്ങളിലൊക്കെ അതാണ് വരാനാണ് സാധ്യത. ഇപ്പം ഞാൻ പറഞ്ഞു വെക്കുന്നത് ഈ രാജാക്കന്മാർ നല്ലതാണെന്നോ മൊണാർക്കി നല്ലതാണോ എന്നല്ല, മറിച്ച് ആ സംവിധാനങ്ങൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾ നിലനിന്നിട്ടുണ്ടെങ്കിൽ അവയിൽ ചിലതൊക്കെ കറക്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ടാവണം. ഇപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യം തന്നെ 500-ലധികം വർഷം, ഈ ബൈസന്റൈൻ എംപയർ 1100 വർഷം നിലനിന്നു. അതായത് ലോകത്തിൻ്റെ തന്നെ പഴയ ഈ ഓൾഡ് വേൾഡിൻ്റെ ഹൃദയഭാഗത്തായിരുന്നു ഈ ബൈസാന്റൈൻ എംപയർ നിലകൊണ്ടിരുന്നത്. അവർ പിന്നീട് പിൽക്കാലത്ത് പല പല ഭാഗങ്ങളായി വീക്കായി വീക്കായി വരികയും മുറിഞ്ഞു പോവുകയും അവസാനം 1453 ഓട്ടോമൻ ടർക്കുകൾ അവരെ കീഴ്പ്പെടുത്തി കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ആ സാമ്രാജ്യം അത്ര വർഷം നിലനിന്നതിന് പിന്നിൽ സാംസ്കാരികമായിട്ടുള്ള, ചരിത്രപരമായിട്ടുള്ള, അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഈ പുസ്തകം വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞ പോലെ വായിച്ചു തുടങ്ങിയിട്ടുള്ളൂ. ഇതിൽ വളരെ പ്രത്യേകതയുള്ളൊരു കാര്യം, ഈ ചിത്രത്തിലുള്ളതൊരു രാജാവല്ല, ഒരു രാജ്ഞിയാണ്. അവർ 64-ാമത്തെ വയസ്സിൽ മൂന്നാമത് കല്യാണം കഴിക്കുന്ന സമയത്ത് അവരുടെ നമ്മുടെ ഹഗിയ സോഫിയയിൽ, ഇസ്താംബൂളിലുള്ള ഹഗിയ സോഫിയയിൽ കൊത്തിവെച്ചൊരു ചിത്രമാണിത്. കണ്ടില്ലേ, 64 വയസ്സാണ്, പക്ഷെ അതിസുന്ദരിയായിട്ടുള്ളൊരു സൗന്ദര്യധാമമായിട്ടാണ് അവരെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അവർ വലിയ രാഷ്ട്രീയ അധികാരം, രാജ്യാധികാരം കൈയാളിയിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ സ്ത്രീകൾക്ക് ചരിത്രത്തിൽ വലിയ റോളുകളുണ്ട്. ഞാൻ പലപ്പോഴും ചൈനീസ് ഹിസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ പഴയ യൂസീഷ്യൻ എന്നുള്ള എംപ്രസിനെ കുറിച്ചിട്ടും ചൈനീസ് സംസ്കൃതിയിലെ വളരെ അതിശക്തകളായിട്ടുള്ള എംപ്രസ്മാരെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലം തൊട്ടിട്ടുള്ള ബൈസന്റൈൻ എംപയറിനെ കുറിച്ചിട്ടുള്ള ഈ പുസ്തകം വളരെ നല്ലൊരു പുസ്തകമാണ്. ഇത് സജസ്റ്റഡ് ആണ്, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. ഇനിയുള്ളതൊക്കെ ഞാൻ വായിക്കാൻ പോകുന്ന പുസ്തകങ്ങളാണ്. അടുത്തത് Persians, the Age of the Great Kings. ഈ പുസ്തകം ഞാൻ വാങ്ങാനിടയായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട്, അതായത് പേർഷ്യനെ കുറിച്ച് നിങ്ങൾക്കറിയാം, അലക്സാണ്ടർ ചക്രവർത്തിക്ക് മുമ്പ് തന്നെ, അതായത് ലോകത്തിലെ തന്നെ പഴയ അക്കമനിഡ് സാമ്രാജ്യം, അസീറിയൻ സാമ്രാജ്യം, സാസനിഡ് എംപയർ, പിന്നീട് പിൽക്കാലത്ത് നമ്മുടെ മുഗൾസിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഫവിഡ് എംപയറൊക്കെ വരെ വലിയ രാജവംശങ്ങൾ ഭരിച്ചിട്ടുള്ള സ്ഥലമാണ് പേർഷ്യ. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മീഡിയൽ കൾച്ചറിൻ്റെ, ഹൈ കൾച്ചറിൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഈ സഫവിഡ് ഡിനാസ്റ്റി ആയിരുന്നു. അവർക്ക് ഓട്ടോമൻ സാമ്രാജ്യമായിട്ടുള്ള ബന്ധമൊക്കെ ഇന്ത്യൻ്റെ ഹൈ കൾച്ചറിനെ ഒരുപാട് ഒട്ടധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഏഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള കണക്ഷനൊക്കെ ഈ പേർഷ്യൻസ് വഴിയാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇറാൻ എന്നൊരു വളരെ മോശം അവസ്ഥയിലാണെങ്കിൽ പോലും ഒരു ജിയോ പൊളിറ്റിക്കലി വലിയ രീതിയിൽ it can punch above its weight. നമ്മുടെ മിഡിൽ ഈസ്റ്റിലും ഒക്കെ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്താൻ പേർഷ്യയ്ക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ പേർഷ്യയുടെ ചരിത്രം അതിമനോഹരമാണ്. അതുകൊണ്ടാണ് ഈ പുസ്തകം വാങ്ങിച്ചത്. ഡീറ്റെയിൽസ് കമൻറ്റിലുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു പുസ്തകം ജെറുസലേമിൻ്റെ ജീവചരിത്രമാണ്. നമ്മൾ ആളുകളുടെ ജീവചരിത്രമൊക്കെ കണ്ടിട്ടുണ്ടാവും. ജെറുസലേം എന്ന് പറയുന്ന ഒരു നഗരത്തിൻ്റെ ജീവചരിത്രമാണ്. ഇത് സൈമൺ സെബാഗ് മോൺഫയർ എന്ന് പറഞ്ഞ മനോഹരമായി എഴുതാൻ സാധിക്കുന്ന ഒരു ചരിത്രകാരൻ എഴുതിയ പുസ്തകം. ഞാൻ കുറേ കാലമായി വാങ്ങിക്കണം എന്ന് വിചാരിച്ചാണ്, ഇപ്പോഴാണ് ഈ പുസ്തകം ഓർഡർ ചെയ്ത് വരുത്തിയത്. നമ്മളുടെ രസകരമായ സംഭവം, ഈ പേർഷ്യൻസിൻ്റെ മുന്നിൽ ഈ ബുക്കിനെ കുറിച്ചിട്ട് സൈമൺ സെബാഗ് മോൺഫയർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിലും ഇദ്ദേഹം എഴുതുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ന്യൂ ക്രോപ്പ് ഓഫ് ഹിസ്റ്ററി റൈറ്റേഴ്സാണ്. വളരെ എടുത്തു പറയേണ്ട പേരാണ് പീറ്റർ ഫ്രാങ്കോപാൻ എന്ന എഴുത്തുകാരുണ്ട്. അദ്ദേഹത്തിൻ്റെ Silk Roads, New Silk Roads, ഇപ്പോൾ അദ്ദേഹം ഒരു എൻവയോൺമെൻറ്റ് ഹിസ്റ്ററി എഴുതിയിട്ടുണ്ട്. ആ പുസ്തകം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, വായിച്ചിട്ടില്ല. വായിച്ചു കഴിഞ്ഞിട്ട് ഞാൻ റിവ്യൂ പറയാം. അപ്പോൾ ഈ പുതിയ ഹിസ്റ്റോറിയൻസ് അവർ ഈ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസുകൾ നമുക്ക് വരികയാണ്, ആർക്കിയോളജി കൂടുതൽ ഇമ്പ്രൂവ് ആണ്, ഈവൻ AI പോലത്തെ ടൂൾസൊക്കെ ഉപയോഗിച്ചിട്ട് പഴയകാലത്തെ ആർട്ടിഫാക്ട്സ് പഠിക്കാം, അവയുടെ ഒറിജിൻ പഠിക്കാം, ടെക്നോളജി പഠിക്കാം. അപ്പോൾ ഈ ചരിത്രത്തിൽ എഴുതപ്പെട്ട വരികൾക്കിടയിലും ഒക്കെ വായിക്കാം. വരികൾക്കും വരികൾക്കിടയിലും വായിക്കാനുള്ള കഴിവുള്ളവനാണല്ലോ മികച്ചൊരു ചരിത്രകാരൻ അല്ലെങ്കിൽ ഒരു ചരിത്രകാരി. അപ്പോൾ അവർക്കൊക്കെ കൃത്യമായിട്ട് ഈ കാലഘട്ടത്തിൽ ഒരുപാട് ചെയ്യാനുണ്ട്. ആ ഒരു ക്രോപ്പ് ഓഫ് ഇതിൽപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. ഈ കെന്നത്ത് ഹാളിൻ്റെ എംപയേഴ്സ് ഓഫ് the steppes എന്ന് പറഞ്ഞ പുസ്തകം, ഇതും നല്ല റിവ്യൂ ഉള്ള വളരെ ഭംഗിയുള്ളൊരു പുസ്തകമാണ്. ഇത് ഞാൻ ഓടിച്ചതിൻ്റെ മുന്നും പിന്നും ഒക്കെ വായിച്ചു നോക്കി, ഇത് വായിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഈ പുസ്തകം ഞാൻ വായിക്കാനുള്ള കാരണം ഇതാണ്. നമ്മൾ ഈ പറഞ്ഞ ഓട്ടോമൻ എംപയർ ആണെങ്കിലും സഫവിഡ്സ് ആണെങ്കിലും മുഗൾസ് ആണെങ്കിലും ചെങ്കിസ് ഖാൻ ആണെങ്കിലും ഒക്കെ ഇവർ ഈ സ്റ്റെപ്പി നൊമാഡിക് ജീവിത ശൈലിയിൽ നിന്ന് വന്ന് അതിനുശേഷം സെഡൻഡറി ആയിട്ടുള്ള എംപയേഴ്സിനെ തോൽപ്പിച്ച് അവിടെ ഒരു പുതിയ സ്റ്റേറ്റ് സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇവർക്ക് ഇന്ത്യ ലോക ചരിത്രത്തിൽ തന്നെ അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ പല ഒബ്സർവേഷൻസും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞ സെഡൻഡറി എംപയേഴ്സൊക്കെ കുറേ കാലം നിലനിൽക്കും, അതിനുശേഷം അവരൊരു ഇറിവേഴ്സിബിൾ ഡിക്ലൈനിലേക്ക് പോകും. ആ സമയത്ത് ഇങ്ങനെ പുറത്തുനിന്ന് ആളുകൾ വന്നിട്ട് അതിനെ കീഴടക്കും. ഇപ്പം ഇന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂറോപ്പിൽ നടക്കുന്ന സംഗതികളെ, അമേരിക്കയിൽ നടക്കുന്ന സംഗതികളൊക്കെ ഇതിനോട് മെറ്റഫോറിക്കലെങ്കിലും കമ്പയർ ചെയ്യുന്ന അനാലിസിസുകൾ ഉണ്ടാകുന്നുണ്ട്. നല്ല പുസ്തകമാണ്.
പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഇതാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്ന പുസ്തകമായിരിക്കും, അൽബഷത്തിൻ്റെ The Wonder That Was India. ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, ഒരു ക്ലാസിക്കാണ്. ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ചിട്ട് ഒരു വലിയ ക്യാൻവാസിൽ. ഇപ്പോൾ ഈ പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ പുസ്തകം എടുത്തു വെച്ചത് എന്തിനാണെന്ന് ആലോചിക്കുന്നത്, ഞാൻ പണ്ട് വായിച്ച പുസ്തകമാണ്, ഞാൻ 2 തവണ വായിച്ചിട്ടുള്ളതാണ്, ഇനിയും വായിക്കാൻ ആഗ്രഹിക്കുന്ന പുസ്തകമാണ്. ഇതെടുത്തു വെക്കാനുള്ള കാരണം ഇതിപ്പോഴും ഫ്രഷാണ്, ആർക്കും എപ്പോഴും എടുത്ത് വായിക്കാവുന്ന നല്ലൊരു പുസ്തകമാണ്. ഈ ബുക്കുകളുടെ കൂട്ടത്തിൽ ഇത് എടുത്തു വയ്ക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പുസ്തകവും ഇവയൊക്കെ പോലെ ഒരു വലിയൊരു ക്യാൻവാസിൽ ഒരു സംസ്കാരത്തെ, ഒരു സംസ്കൃതിയെ, ഒരു നാടിനെ ഒക്കെ വരച്ചു കാട്ടുന്ന പുസ്തകമാണ്. വളരെ റെസ്പെക്ട്ഫുള്ളി ഈ പഴയ കൾച്ചറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നൊരു പുസ്തകമാണ്. അപ്പോൾ ഈ മറ്റു പുസ്തകങ്ങൾ ആ ഒരു ജോണറിൽ വരുന്നതാണ്. ഇനി ഇതൊരു സെറ്റ് ഓഫ് ബുക്കുകളാണ്. ഇത് ഞാൻ മുമ്പൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ചെറിയ റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു അബ്രഹാം ഇറാലിനെ കുറിച്ചിട്ട്. ഞാൻ വായിച്ചിട്ടുള്ള ഇന്ത്യൻ ചരിത്രകാരന്മാരിൽ ഏറ്റവും മനോഹരമായിട്ട് ഇന്ത്യയുടെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക, അതുപോലെ തന്നെ ഈ പറയുന്ന ചരിത്രത്തിൻ്റെ പല ഭാഗങ്ങൾ, ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ സബാൾട്ടേൺ ഹിസ്റ്ററി എന്നൊക്കെ പറയുന്ന സംഗതിനെയും ഇതൊക്കെയായി കൂട്ടിച്ചേർത്ത് ഏതെങ്കിലും ഒരു വിചാരധാരയുടെ തടവുകാരനായിട്ട് അതിൻ്റെ പിന്നാലെ പോകാന്നുള്ളതല്ല, ഇവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് കൃത്യമായിട്ടൊരു രസകരമായിട്ടൊരു ചരിത്ര രചന എഴുതിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ബോക്സ് സെറ്റായിട്ട് ഇത് വാങ്ങാനുള്ള കാരണം ഇതിലെ പുസ്തകങ്ങൾ, ഒന്ന് ജെം ഇൻ the lotus എന്ന് പറഞ്ഞ പുസ്തകം, പിന്നെ the first spring, അത് തന്നെ 2 ഭാഗമുണ്ട്, പിന്നെ the age of wrath, age of wrath Delhi സുൽത്താനേറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഗുപ്ത കാലഘട്ടം വരെയാണ് ജെം ഇൻ the lotus. അപ്പോൾ ഇതിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ, അതിനുശേഷം അലക്സാണ്ടർ ഇന്ത്യ ആക്രമിച്ച കാലഘട്ടം, അലക്സാണ്ടറിനെ കുറിച്ചിട്ട്, മൗര്യ എംപയറിനെ കുറിച്ചിട്ട്, അതുപോലെ തന്നെ അതിനുശേഷം വന്ന പല നോർത്ത് ഇന്ത്യൻ, നോർത്ത് വെസ്റ്റിലുള്ള എംപയറുകളെ കുറിച്ചിട്ടൊക്കെ ഈ കുഷാനാസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ ഭംഗിയായിട്ട് പറയുന്ന പുസ്തകമാണ് ഇത്. ഒറിജിനൽ ഹിസ്റ്റോറിക് ആർക്കൈവ്സിൽ നിന്ന് എടുത്തിട്ട്, അതേപോലെ തന്നെ ലിറ്റററി എവിഡൻസ്, മറ്റ് നമ്മളിപ്പോൾ നാടകങ്ങൾ, ആ കാലഘട്ടത്തിലെ സംസ്കൃത നാടകങ്ങളൊക്കെ, ഈ മൃച്ഛകടികം, അഭിജ്ഞാന ശാകുന്തളം, കാളിദാസിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇവയൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുകയാണെങ്കിൽ ചരിത്രം കുറച്ചുകൂടി രസകരമാണെന്ന് മാത്രമല്ല, അത് കുറച്ചുകൂടി കംപ്ലീറ്റ് ആണ്. ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ ഇന്ത്യൻ ചരിത്രം വായിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സംസ്കാരവുമായിട്ട് അതിനെ കണക്ട് ചെയ്യാൻ കൂടി നമുക്ക് സാധിക്കണം. ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം നോക്കി കാണേണ്ട ഒന്നല്ല ചരിത്രം. ചരിത്രത്തെ കൃത്യമായി നമ്മൾ ഇന്ന് ജീവിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സമീപിക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ നിങ്ങളെ സഹായിക്കുന്ന വളരെ, സത്യം പറഞ്ഞാൽ ഇന്ത്യ പോലെ ഇത്രയും റിച്ചായ കൾച്ചറുള്ള ഒരു രാജ്യത്തിന്, ഇത്ര മനോഹരമായിട്ടുള്ളൊരു സംസ്കൃതിയുള്ള ഒരു രാജ്യത്തിനെ കുറിച്ച് എഴുതിയ ചരിത്രം വളരെ ഭംഗിയായിട്ടുള്ള ചരിത്രം വളരെ കുറവാന്ന് പറയുന്നത് സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എവിടെയും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ് എബ്രഹാം ഇറാലിയുടെ ഈ ജെം ഇൻ the lotus തൊട്ട് തുടങ്ങുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ സീരീസ്. അദ്ദേഹം ഇതിൽ 2 പുസ്തകങ്ങളൂടി എഴുതണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അതിനു മുമ്പ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി. പക്ഷേ അവസാനത്തെ പുസ്തകം ബ്രിട്ടീഷ് കാലഘട്ടത്തെക്കുറിച്ചുള്ള പുസ്തകത്തിൻ്റെ മാനുസ്ക്രിപ്റ്റ്സ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലുമൊക്കെ പബ്ലിഷ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് പുസ്തകമായി വരുമെന്നൊക്കെ നമുക്ക് വെറുതെയെങ്കിലും പ്രത്യാശിക്കാം. ഈ പുസ്തകത്തിൻ്റെ ഈ ലാസ്റ്റ് സ്പ്രിങ് മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. അതിൽ തന്നെ എടുത്തു പറയേണ്ട പുസ്തകം ഈ ഏജ് ഓഫ് റാത്ത് എന്ന് പറഞ്ഞ പുസ്തകമാണ്. അത് നമ്മളുടെ ഡൽഹി സുൽത്താനത്തിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഡൽഹി സുൽത്താനത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു അടിമ രാജവംശമായിരുന്നു. അപ്പോൾ അടിമ രാജവംശം എന്ന് പറഞ്ഞാൽ അടിമകളെ അടിമത്തത്തിൽ വിരാജിക്കുന്ന ഒരു രാജവംശം എന്നല്ല അർത്ഥം. തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ അടിമത്തം ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടിമത്തം ആയിരുന്നു ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. അതായത് രാജാവ് മുതൽ താഴെ വരെയുള്ള എല്ലാവരും ഒരു കാലത്ത് അടിമകളായിരുന്നു. അപ്പം അതെന്തുകൊണ്ട് വർക്ക് ചെയ്തു എന്നുള്ളതൊക്കെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് അത് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പിന്നെ പല ചരിത്ര പുരുഷന്മാരും, അലാവുദ്ദീൻ ഖൽജി ആവട്ടെ, ഗിയാസുദ്ദീൻ തുഗ്ലക്ക് ആവട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ മഹ്മൂദ്, ഗസ്നിയിലെ മഹ്മൂദ് ആയിക്കോട്ടെ, ഇവർക്കൊക്കെ വളരെ പ്രത്യേകതകളുള്ള കഥാപാത്രങ്ങളായിരുന്നു. ഒരിക്കലും ഇവർ നമ്മുടെ സിനിമകളിലും മറ്റുമൊക്കെ കാണിക്കുന്നത് പോലെ വളരെ ക്രൂരന്മാരായിട്ടുള്ള, ഒന്നിനും വേറെ ഒരു ചിന്തയില്ലാത്ത, ക്രൂരത മാത്രം കൈമുതലാക്കിയ കഠിന കഠൂര വില്ലന്മാരായിരുന്നെങ്കിൽ ഒരിക്കലും ഇവർക്കൊന്നും വലിയ സ്ഥാനങ്ങളിൽ എത്തിപ്പെടുവാനും അവരുടെ സാമ്രാജ്യങ്ങളെ വലുതാക്കാനൊന്നും സാധിക്കുമായിരുന്നില്ല. ഇവർക്കൊക്കെ നല്ല ബുദ്ധി ഉണ്ടായിരുന്നു, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസം ആ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം. അതുപോലെ തന്നെ പലരും കവികളായിരുന്നു. ബാബറൊക്കെ എഴുതിയിട്ടുള്ളത് നമുക്ക് ബാബർ നാമയിൽ വായിക്കാം. അപ്പോൾ ബാബർ മുഗൾ സാമ്രാജ്യത്തിലാണ്, പക്ഷെ ഞാൻ പറയാം ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിരുന്നു ഈ എഡ്യൂക്കേറ്റഡ് ബ്രില്യൻസ്. അതായത് ഈ സമൂഹത്തെ ചരിത്രത്തെയൊക്കെ ഇങ്ങനെ പഠിച്ച് നോക്കിക്കണ്ട് സാഹിത്യത്തിലൂടെ സംവദിക്കാൻ ശേഷിയുള്ളവരായിരുന്നു ഈ പല ഭരണകർത്താക്കളും. അപ്പോൾ എന്തായാലും ഈ പുസ്തകങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് വായിച്ചു തീരാൻ കുറച്ച് കാലം എടുക്കും. ചരിത്രം പഠിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മളുടെ ഇത്തരം ഡീറ്റെയിൽ ആയിട്ട് ചരിത്രത്തിലേക്ക് പോകുമ്പോൾ, അതും ചരിത്രത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് വായിക്കേണ്ടത്, നിങ്ങൾ വായിച്ചൊരു സ്ഥലത്തെത്തുമ്പോൾ നിങ്ങളിങ്ങനെ പ്രിഡിക്റ്റ് ചെയ്ത് നോക്കുന്നത് അടുത്തത് എന്ത് സംഭവിക്കും, അടുത്തത് എന്ത് സംഭവിക്കും, അതുമായി ബന്ധപ്പെട്ടിട്ടാണോ പിന്നീട് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അങ്ങനെ കമ്പയർ ചെയ്ത് ഒരു നരേറ്റീവ്, ഒരു ഡയലോഗിക്കൽ മെത്തേഡിൽ, ഹെഗലൊക്കെ പറഞ്ഞ ഡയലക്റ്റിക്കൽ മെത്തേഡിൽ നമ്മൾ ചരിത്രത്തെ സമീപിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം ഭംഗിയായിട്ട് ചരിത്രത്തെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ മനുഷ്യനൊരു ബേസിക് നേച്ചർ ഉണ്ട്. കുറച്ചൊക്കെ രാഷ്ട്രീയം അറിയുന്ന ആളുകൾക്ക് ചരിത്രം വളരെ ഭംഗിയായിട്ട് പഠിക്കാൻ പറ്റും. മനുഷ്യൻ്റെ ബേസിക് നേച്ചർ എന്താണ്, എങ്ങനെയാണ് മനുഷ്യൻ ലോകത്തെ സമീപിക്കണമെന്നൊക്കെ നോക്കിയാൽ ചരിത്ര പഠനം വളരെ എളുപ്പവും. അതേപോലെ തന്നെ ചരിത്ര പഠനം കൃത്യമായി നടത്തിയ ഒരാളുകൾക്ക് മനുഷ്യരെ മനസ്സിലാക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വേറെ ഏതെങ്കിലുമൊക്കെ പുസ്തകം വായിക്കണമെന്നോ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളിൽ പറയുക. അതുപോലെ തന്നെ ഈ പുസ്തകങ്ങളൊക്കെ പറ്റുന്നവരൊക്കെ എടുത്ത് വാങ്ങിച്ച് വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.